നമസ്കാരം. അമിത് ഷായ്ക്ക് ഈ തടി പോരാ എന്ന് പറഞ്ഞ ഒന്നാം പിണറായി സർക്കാരിലെ മുഖ്യമന്ത്രി തന്നെയാണ് രണ്ടാം പിണറായി സർക്കാരിലും മുഖ്യമന്ത്രി. പക്ഷേ കാര്യങ്ങൾക്ക് അമിത്ഷാജി തന്നെ വേണം. നമ്മളങ്ങനെ രണ്ട് തട്ടിലായി കാണുകയൊന്നുമല്ല. തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഭാഗം തന്നെയാണ് കേരളം. കേരളത്തിലെ ആഭ്യന്തര അല്ലെങ്കിൽ മറ്റ് പ്രദേശങ്ങളിലെ കാര്യങ്ങളൊക്കെ തന്നെ, അല്ലെങ്കിൽ കേരളവുമായി ബന്ധപ്പെട്ട എന്ത് വിഷയത്തിലും കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കും കേന്ദ്ര സർക്കാരിനുമൊക്കെ തന്നെ ധൈര്യമായി കാര്യങ്ങൾ അവരോട് ചോദിക്കാം. തീർച്ചയായിട്ടും അതിന്റെ എല്ലാവിധ ഗുണങ്ങളും തീർച്ചയായിട്ടും കേരളത്തിന് കിട്ടുക തന്നെ ചെയ്യും. കേരളത്തിന് അർഹമായ എല്ലാ ആനുകൂല്യങ്ങളും കേന്ദ്രം കൃത്യമായി നൽകുക തന്നെ ചെയ്യും. കിട്ടിയില്ല കിട്ടിയില്ല എന്ന് കെ എൻ ബാലഗോപാൽ പറയുന്നത് പോലെയല്ല ഇത്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കണ്ട് സംസാരിച്ചു. തീർച്ചയായിട്ടും നല്ല കാര്യം തന്നെ. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും കേരള മുഖ്യമന്ത്രിയും തമ്മിലുള്ള ചർച്ച വളരെ പോസിറ്റീവായിരിക്കണം എന്ന് തന്നെയാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. ഡൽഹിയിലെത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ വയനാട് ദുരന്തത്തിൽ കൂടുതൽ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കണ്ടത്. ആരോഗ്യമന്ത്രി ജെ.പി. നദ്ദയുമായും കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയുമായിട്ടൊക്കെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂടിക്കാഴ്ച നടത്തി. കേന്ദ്രവും കേരളവും തമ്മിൽ, അല്ലെങ്കിൽ കേന്ദ്രവും മറ്റ് സംസ്ഥാനങ്ങളും തമ്മിലുള്ള സഹകരണം തന്നെയാണ് വേണ്ടത്. അതങ്ങനെ തന്നെയാണ് തുടരേണ്ടത്. അങ്ങോട്ട് മാറി നിന്നിട്ട് RSSനെയും BJPയും തെറിവിളിക്കുകയും ചീഫ് ജസ്റ്റിസിനെതിരെ ഒരുത്തൻ ചെരുപ്പെറിഞ്ഞത് അത് RSSകാരനാണ് എന്ന മുൻവിധിയോടെ പ്രസ്താവന നടത്തിയിട്ട് ഏതാണ്ട് 72 മണിക്കൂർ തികയുന്നതേ ഉള്ളൂ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രമുഖമായ അല്ലെങ്കിൽ പ്രമുഖരായ 3 RSS നേതാക്കളെയാണ് മുഖ്യമന്ത്രി കണ്ടത്. JP Nadda, അതുപോലെ നിതിൻ ഗഡ്കരി, അതുപോലെ അമിത് ഷാ. മൂന്നുപേരും സ്വയം സേവകരായിരുന്നു, പ്രചാരകന്മാരായിരുന്നു. അങ്ങനെ തന്നെയാണ്. അപ്പം കുറ്റം പറയാനും ചീത്ത വിളിക്കാനും തെറി വിളിക്കാനും മാത്രമല്ല, സഹായം അഭ്യർത്ഥിച്ചും RSSകാരൻ്റെ മുന്നിൽ ചെല്ലാൻ, അദ്ദേഹം മന്ത്രിയാണെങ്കിൽ അല്ലെങ്കിലും ചെല്ലാൻ ഒരു ഉളുപ്പുമില്ല, ഒരു മടിയുമില്ല. അതങ്ങനെ തന്നെ വേണം താനും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിലെത്തി പ്രധാനമന്ത്രിയും ഒക്കെ തന്നെ അദ്ദേഹം കാണും എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഈ വിഷയത്തിൽ മാധ്യമങ്ങളോട് അദ്ദേഹം പ്രതികരിച്ചില്ല. അമിത്ഷായുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കേന്ദ്ര ആരോഗ്യമന്ത്രി JP നദ്ദയുമായും കൂടിക്കാഴ്ച നടത്തി. ശബരിമല സ്വർണ്ണപ്പാളി വിവാദം കേരളത്തിൽ കത്തി നിൽക്കുന്നതിനിടെയാണ് മുഖ്യമന്ത്രി ഇപ്പോൾ ഡൽഹിയിൽ സന്ദർശനം നടത്തി എന്നത് വളരെ ശ്രദ്ധാർഹമായൊരു കാര്യമാണ്. പുനർനിർമ്മാണത്തിന്, വയനാടിന്റെ പുനർനിർമ്മാണത്തിന് 2000 കോടിയായിരുന്നു കേരളം ചോദിച്ചത് എങ്കിൽ 206 കോടി രൂപ ഔദ്യോഗികമായി അനുവദിച്ചു. മറ്റ് പദ്ധതികൾ പ്രകാരം ഏതാണ്ട് എല്ലാം കൂടി ഒരു 1000-ന് മേൽ കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അരമണിക്കൂർ നേരം അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തിയ മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് പ്രതികരിച്ചില്ല. സാധാരണ ഔദ്യോഗിക കൂടിക്കാഴ്ചകൾ ആഭ്യന്തര മന്ത്രാലയത്തിലാണ് നടക്കാറ്. അപൂർവ അവസരങ്ങളിൽ മാത്രമേ ഔദ്യോഗിക വസതിയിൽ അമിത്ഷാ കൂടിക്കാഴ്ച അനുവദിക്കാറുള്ളൂ. മുഖ്യമന്ത്രി അമിത്ഷായെ കണ്ടത് കൃഷ്ണമേനോൻ മാർഗിലെ വസതിയിലാണ്. മന്ത്രിമാരായ KN ബാലഗോപാലും മുഹമ്മദ് റിയാസും ഡൽഹിയിലുണ്ടെങ്കിലും ചീഫ് സെക്രട്ടറി മാത്രമാണ് കൂടിക്കാഴ്ചയിൽ മുഖ്യമന്ത്രിക്ക് ഒപ്പമുണ്ടായിരുന്നത്. എയിംസ് ആവശ്യവുമായി ആരോഗ്യമന്ത്രി JP നദ്ദയെ മുഖ്യമന്ത്രി കണ്ടു. പ്രധാനമന്ത്രി കൂടിക്കാഴ്ചയ്ക്ക് നാളെ സമയം അനുവദിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുമായി നാളെ എന്തായാലും കൂടിക്കാഴ്ച നടത്തും എന്നുള്ള കാര്യമാണ്. കേരളത്തെ ഏത് വിധേനയും സഹായിക്കാൻ, കേരളത്തിന് എന്ത് പിന്തുണയും നൽകാൻ കേന്ദ്രം എന്നും തയ്യാറായിട്ടേ ഉള്ളൂ, എന്നും തയ്യാറായിട്ടേ ഉള്ളൂ. അത് ഇനിയും ഉണ്ടാകും. അതിപ്പോൾ മുഖ്യമന്ത്രി കണ്ടതുകൊണ്ട് മാത്രമല്ല, കേരളത്തിലെയും ഇന്ത്യയിലെ ജനങ്ങൾ തന്നെയല്ലേ. അത് കേന്ദ്ര സർക്കാരിനും മന്ത്രിമാർക്കുമൊക്കെ നന്നായിട്ടറിയാം. കേരളം അങ്ങോട്ട് കാണിക്കുന്ന, അല്ലെങ്കിൽ കേരളം കേന്ദ്രത്തോടും അല്ലെങ്കിൽ കേന്ദ്ര ഭരണ സംവിധാനത്തോടും കാണിക്കുന്ന അകൽച്ചയും ശത്രുതയും വിരോധവുമൊന്നും കേന്ദ്രത്തിന് കേരളത്തോടില്ല എന്നുള്ളത് നമ്മൾ പലവട്ടം അത് ചർച്ച ചെയ്തിട്ടുണ്ട്. എന്നാലും കേരളത്തിന് അർഹമായ എല്ലാ കാര്യങ്ങളും തന്നിരിക്കും, ഉറപ്പാണ്.